അൽ അദബു അദബുല്ലാഹ് ലാ അദബുൽ ആബാഇ വൽ ഉമ്മഹാത്ത്. അദബ് എന്ന് പറയുന്നത് അല്ലാഹു നൽകുന്നതാണ്, ഉമ്മയും വാപ്പയും നൽകുന്നതല്ല. വൽ ഖൈറു ഖൈറുല്ലാഹ് ലാ ഖൈറുൽ ആബാഇ വൽ ഉമ്മഹാത്ത്. ഖൈർ എന്ന് പറയുന്നത് അല്ലാഹു നൽകുന്നതാണ്, ഉമ്മയും വാപ്പയും നൽകുന്നതല്ല. അവരതിന്റെ കാരണക്കാർ മാത്രമാണ്. കിട്ടുന്നത് ആരാ തരുന്നത്? അല്ലാഹു. അതുകൊണ്ടാണ് ദുആ പറഞ്ഞത്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, നീ ഓശാരമായി നൽകണമേ, ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, എന്റെ ഭാര്യയിൽ, പെണ്ണ് പറയുമ്പോ എന്റെ ഭർത്താവിൽ, വദുർരിയാതിനാ, നീ ഞങ്ങൾക്ക് നൽകിയ മക്കളിൽ, അല്ലെങ്കിൽ നൽകാൻ പോകുന്ന മക്കളിൽ എന്ത് തരണം? ഖുർറത അയുനിൻ, കണ്ണിന്റെ കുളിർമ. കൺകുളിർമ എന്ന് പറഞ്ഞാൽ സന്തോഷം, സന്തോഷം നൽകണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം ശൈഖുൽ അംബിയ. ആദം നബി കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ റസൂൽ ആരാണ്? നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം. ആദം നബിന്റെ നൂഹ് നബിന്റെ ഇടയിൽ ഒരു നബിയുണ്ട്, ഇദ്രീസ്, നബിയുല്ലാഹി ഇദ്രീസ് അലൈഹിസ്സലാം. നബിയും റസൂലും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. സാധാരണ പറയുമ്പോൾ ഒറ്റയ്ക്ക് നബി റസൂലൊക്കെ ഒന്ന് തന്നെ, പക്ഷെ അത് രണ്ടും രണ്ടായി പറയുന്ന ഘട്ടങ്ങളുണ്ട്. അപ്പൊ മുസ്ലിമും മുഅ്മിനും കേൾക്കുമ്പോൾ ഒന്ന് തന്നെ തോന്നും, പക്ഷെ രണ്ടും ഒരുമിച്ച് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് അവിടെ. അതുകൊണ്ട് അല്ലാഹു മഗ്ഫിർ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അവിടെ വ്യത്യാസമുണ്ട്. അത് നമ്മൾ പല ക്ലാസ്സും ചർച്ച ചെയ്താണ്, നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. ആ ചർച്ചയിലേക്കല്ല ഞാൻ പോകുന്നത്. ഖാല യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. നൂഹ് നബിക്ക് നാല് മക്കളാണ്, കൻആൻ, യാഫിത്ത്, ഹാഫിത്ത്, സാം. ഈ നാല് മക്കളാണ്, നാല് ആൺകുട്ടികളാണ് നൂഹ് നബി അലൈഹിസ്സലാമിന്. അതിൽ കൻആൻ കാഫിറായി മരിച്ചുപോയ മോൻ, കാഫിറായി മരിച്ചുപോയി. നബിയാണെങ്കിലോ തൊള്ളായിരത്തി അമ്പത് കൊല്ലം ദഅവത്ത് ചെയ്ത നബിയാണ്. മനുഷ്യരിൽ, മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും വലിയ ആയുസ്സിന്റെ ഉടമയാണ് നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം. അള്ളാഹ് പറഞ്ഞ എന്താ മോനെ കുറിച്ച് പറഞ്ഞത്? ഖാല യാ നൂഹ്, നൂഹ് നബിയേ, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, നിങ്ങളുടെ വീട്ടുകാരനല്ല കേട്ടോ കൻആൻ, ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. ചില ഒരു നാദിറായ റിവായത്തുണ്ട്, ഇന്നഹു അമില ഗൈറ സാലിഹ്. അവിടെ അവിടെ പ്രബലമായ ഖിറാഅത്ത് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. ഖാല യാ നൂഹ്, നൂഹ് നബിയേ, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഈ കുട്ടി നിങ്ങളുടെ മോന് അല്ല, നിങ്ങളുടെ കുടുംബക്കാരനല്ല, നിങ്ങളുടെ ബന്ധുവല്ല, നിങ്ങളുടെ വീട്ടുകാരനുമല്ല. അങ്ങനെ ഫിസിക്കൽ ഫാദറാണ്, ബയോളജിക്കൽ ഫാദറാണ്. പക്ഷേ ദീനിൽ സ്പിരിച്വലി മകനെന്ന് പറയാൻ പറ്റില്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ് നൂഹ് നബിയെ. മകൻ മോശപ്പെട്ട പ്രവൃത്തിയാണ്. ആരുടെ മോനായത്? നൂഹ് നബി അലൈഹിസ്സലാം. എന്തിനാ ചെയ്യുന്നറിയോ? വാപ്പ നന്നായാൽ അത് കാരണം മക്കള് നന്നാവണമെന്ന് അള്ളാന്റെ അള്ളാഹ്ക്ക് നിർബന്ധമുള്ള വിഷയമല്ല. അള്ളാഹു തആല പരീക്ഷണത്തിന് ചില ആളുകൾ അങ്ങനെയും വിടാറുണ്ട്. പരീക്ഷണങ്ങൾ നടക്കും, അതിന് ക്ഷമിച്ചാ കൂലി വേറെ കിട്ടും, അത് വേറെ വിഷയം. പക്ഷേ അള്ളാഹുവിനൊന്നും നിർബന്ധമല്ല എന്ന് മനസ്സിലാക്കി തരാൻ. ഇദാ ത്വാബ അസ്ലുൽ മർഇ താബത് ഫുറൂഉഹു വമിൻ അജബിൻ ജാഅത് യദു الشوك بالورد وقد يخبث الفرع الذي طاب أصله ليظهر صنع الله في العكس والطرد. എന്തേ അങ്ങനെ സംഭവിച്ചത്? മതിയോ? ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ അദാബ് കിട്ടിയ പെണ്ണുപെട്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وضرب الله مثلا للذين كفروا امرأة نوح وامرأة لوط كانتا تحت عبدين من عبادنا صالحين فخانتاهما فلم يغنيا عنهما من الله شيئا وقيل ادخلا النار مع الداخلين. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين. രണ്ട് പെണ്ണുങ്ങളെയാണ് അള്ളാഹു അവിശ്വാസികൾക്ക് ഉദാഹരണം പറഞ്ഞത്. മറ്റാരുമല്ല, രണ്ട് നബിമാരുടെ ഭാര്യമാർ. ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. ലൂത്ത് നബിയുടെ ഭാര്യ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ. അല്ലാഹ്, അള്ളാഹുവിന്റെ പരീക്ഷണം സംഭവിച്ചു. അതന്നെ നൂഹ് നബിന്റെ ഭാര്യ നമീമത്ത് പറഞ്ഞിരുന്നു, യേശുനെ പറയാ, ഭർത്താവിനെ പറഞ്ഞ് കുറ്റം പറഞ്ഞ നടക്കുക. ലൂത്ത് നബിയുടെ ഭാര്യയാണെങ്കിലോ ഹോമോസെക്ഷലുകൾ അവിടുത്തെ നാട്ടുകാർ. അപ്പൊ നൂഹ് ലൂത്ത് നബിന്റെ അടുത്ത് ഏതെങ്കിലും അതിഥികൾ വന്നാ അപ്പൊ പെണ്ണാണ് നാട്ടുകാർക്ക് മെസ്സേജ് കൊടുക്കുക, അതാ അവിടെ കുറച്ച് ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ തിന്മ ചെയ്യാൻ പിമ്പായി വർക്ക് ചെയ്തിരുന്ന പെണ്ണായിരുന്നു ലൂത്ത് നബിയുടെ ഭാര്യ. അവരുടെ സ്ഥലം ജോർഡാനിന്റെ അടുത്താണ്, ചാവുകടലിന്റെ ഭാഗത്താണ്, ഡെഡ് സീയുടെ തൊട്ടടുത്ത് ലൂത്ത് നബി താമസിച്ച സ്ഥലം. നൂഹ് നബി മെസൊപ്പൊട്ടേമിയ എന്ന് പറഞ്ഞാൽ ഇറാഖ്, നൂഹ് നബിയുടെ നാട് ഇറാഖാണ്.
ഏതായിരുന്നാലും ഒരു നല്ല രസമുള്ള ഒരു കവിതയാണ് അല്ലാമ ഖുതുബുദ്ദീനുൽ ഖസ്തല്ലാനി തങ്ങളുടെ കവിതയാണിത്. ബൈത്താണ് ഞാൻ ചൊല്ലിയത്, ഇമാം ഖസ്തല്ലാനി തങ്ങളുടെ. ഇദാ ത്വാബ അസ്ലുൽ മർഇ ത്വാബത് ഫുറൂഉഹു. ഒരു വൃക്ഷത്തിന്റെ വേരുകൾ നന്നായാൽ അതിന്റെ ശിഖരങ്ങൾ, കൊമ്പുകൾ നന്നാവും. വേര് വേരൂന്നിയാൽ ചെടിയായിട്ട് വളരും. വാപ്പ നന്നായാൽ മക്കൾ നന്നാവും. വമിൻ ആജബിൻ എന്നാൽ അത്ഭുതമാണ്, ജാഅത് യദു ശൗകി ബിൽ വർദി. പൂവിന്റെ കൂടെ മുള്ള് വരുന്നത് അത്ഭുതാണല്ലോ. നല്ല രസമുള്ള പൂവാണ്, വാസനിക്കാനും തൊട്ടു നോക്കാനും തോന്നുന്നുണ്ട്, പക്ഷെ തൊട്ട കയ്യിൽ എന്തെങ്കിലും മുള്ളു കുത്തിപ്പോകും. അങ്ങനെ കാണുന്നില്ലേ? നല്ല ഉപ്പയാണ് ഉമ്മയാണ്, പക്ഷെ അവർക്ക് താഴെ വരുന്ന മക്കള് മുള്ളുകളാ. അങ്ങനെ സംഭവിക്കും. എന്തിനാണത്? വഖദ് യഖ്ബുസുൽ ഫർഉ അല്ലദീ താബ അസ്ലുഹു. നല്ല വാപ്പയാണ് ഉമ്മയാണ്, എന്നാൽ അവരുടെ മക്കൾ മോശമായി പോകും. എന്തിനെന്നറിയോ? ലിയദ്ഹറ സുൻഉല്ലാഹി ഫിൽ അക്സി വത്തർദി. അല്ലാഹു തആലാക്ക് ഇതെല്ലാം സാധ്യമാകുമെന്നും അല്ലാഹു പരീക്ഷണാർത്ഥം അവന്റെ സജ്ജനങ്ങളെ മക്കളിലൂടെ പരീക്ഷിക്കുന്നുണ്ട് എന്നും അല്ലാഹു പഠിപ്പിക്കുകയാണ്. നൂഹ് നബിയുടെ മകൻ കൻആൻ, ലൂത്ത് നബിയുടെ ഭാര്യയും നൂഹ് നബിയുടെ ഭാര്യയും അവര് മോശക്കാരായി മാറുന്നു. എന്നാൽ മോശക്കാരായ വാപ്പയിൽ നിന്ന് നല്ല മക്കളുണ്ടായില്ലേ? അബൂജഹലിൽ നിന്ന്, അബൂജഹലിന്റെ അബൂജഹൽ എന്ന് പറഞ്ഞാൽ ഫിർഔനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്ത് കണ്ട ഫിർഔനാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് പറയേണ്ടി വന്നു. അത്ര ദുൽമ ചെയ്ത ആളാണ് ഫിർഔനു ഹാദിഹിൽ ഉമ്മ. ആയിരക്കണക്കിന് ആളുകളെ ഈജിപ്തിൽ ചുട്ടുകൊന്ന മനുഷ്യനാണ് ഫിർഔൻ, റംസീസ് രണ്ടാമൻ. അവന്റെ ഡെഡ് ബോഡി മ്യൂസിയത്തിലുണ്ട്, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ മ്യൂസിയത്തിൽ. പലരും കണ്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ട്. ലാലിമ കണ്ട പച്ച പാവായി കിടക്കുന്നുണ്ട്. എന്തൊരു ലാലിമ. അന്നാറു യുഅറദൂന അലൈഹ ഗുദുവൻ വഅശിയ അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. അങ്ങനത്തെ ഫിർഔൻ അബൂജഹലിനെ കുറിച്ച് പറഞ്ഞു, ഇവൻ ഈ ഉമ്മത്തിന്റെ ഫിർഔനാ. അംറു ഇബ്നു ഹിശാം ഖുറൈശിയാണ്. എന്ത് കാര്യം? അയാളുടെ വീട്ടിൽ നിന്നാണ് ഈമാനിന്റെ ചുണക്കുട്ടി വന്നത്. ആരെന്നറിയോ? ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ, അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു. നോക്കണേ, ഇന്ന് നടക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. വലിയ ദീനിനെ അത്രയും ആക്ഷേപിച്ച് പരിഹസിച്ച് ചീത്ത വിളിച്ച് കൊലവിളി നടത്തി നമ്മുടെ അസ്തിത്വവും നമ്മുടെ രാജ്യസ്നേഹവും ചോദ്യം ചെയ്തെന്ന് പറഞ്ഞാലും രാജ്യദ്രോഹി എന്ന് പറയും. അങ്ങനെ പറയുന്നവരുടെ ചുറ്റുവട്ടങ്ങളിൽ, അവരുടെ വീടിന്റെ ഉള്ളിൽ ഈമാൻ അള്ളാഹു കൊടുക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനമാണ്. മക്കൾക്ക് പേടിച്ചിട്ട് ചെയ്യാതിരുന്നൂടെ? പക്ഷെ അള്ളാഹു അവർക്കൊരു ധൈര്യം കൊടുക്കും. എന്തിനാ? അബൂജഹലിന്റെ വീട്ടിൽ നിന്നാണ് ഇക്രിമ തങ്ങൾ വന്നത് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബു അബാ, എന്റെ ഇക്രിമയുടെ വാപ്പയെ ചീത്ത പറയരുതേ. ആരാ ഇക്രിമന്റെ വാപ്പ? അബൂജഹലാണ്. ഫഇന്ന സബ്ബൽ മയ്യിതി ഫഇന്ന സബ്ബൽ മയ്യിതി, മയ്യിത്തിനെ ചീത്ത പറഞ്ഞാൽ അത് ആ മയ്യത്തിന് അറിയുന്നില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്നവർക്ക് വയുദിൽ ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് പ്രയാസമുണ്ടാകും. തങ്ങൾക്കറിയാം ഇക്രിമ തങ്ങൾ കലിമ ചൊല്ലി മുസ്ലിം ആവാൻ പോകുന്നുണ്ട്. തങ്ങൾ അതേ പറഞ്ഞു കൊടുത്തു. എന്നാൽ അബൂജഹലിന്റെ മോനോടോ എന്റെ വാപ്പല്ലേ അങ്ങനെ ചെയ്തത്, റസൂലുള്ളാഹിനെ എങ്ങനെ ചെയ്തത് ഒന്നും പറയാൻ നിൽക്കരുതേ, ഇക്രിമ മുഅ്മിനായി വരുന്നുണ്ട് എന്ന് ഹബീബായ നബി സൂചിപ്പിക്കുമായിരുന്നു. ഇക്രിമത്ത് ബിൻ അബീ ജഹൽ. വലീദ് ബിൻ ഉഖ്ബ ബദറിൽ കൊല്ലപ്പെട്ട ഖുറൈശി നേതാക്കളുടെ നേതാവാണ് വലീദ്. വലീദിന്റെ വീട്ടിൽ നിന്നൊരു സ്വഹാബി വന്നില്ലേ? ആരാത്? ഖാലിദ് ബിൻ വലീദ്, സൈഫുല്ലാഹി എന്ന് നബി തങ്ങൾ പേരിട്ട ദീനിന്റെ ചുണക്കുട്ടി ഖാലിദ് റളിയല്ലാഹു അൻഹു. മുഅ്തയിലും യമാമയിലും ഖാദിസി അടക്കമുള്ള യുദ്ധങ്ങളിൽ ദീനിന് നേതൃത്വം കൊടുത്ത മഹാൻ ഖാലിദ് ബിൻ വലീദ് തങ്ങൾ. അബ്ദുല്ലാഹി ബിൻ ഉബൈ ബിൻ സലൂൽ മുനാഫിക്കുകളുടെ നേതാവാണ്. അയാളുടെ വിഷയത്തിലാണ് വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും ലഹു അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അതിലഹങ്കാരിയായ മനുഷ്യനുണ്ടാകുമെന്ന് നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റി പറയാൻ പാടില്ലാത്തത് മദീനയിൽ ഗോസിപ്പ് പറഞ്ഞു നടന്ന മനുഷ്യൻ. ആ മനുഷ്യൻ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, കാഫിറുകളെ ശിക്ഷിച്ചതിന്റെയും താഴെ നരകത്തിന്റെ ഏറ്റവും വലിയ ചൂടിലാണ് മുനാഫിക്കുകൾ കിടക്കുന്നത്. ആ മുനാഫിക്കുകളുടെ നേതാവാണ് അബ്ദുല്ലാഹിബ്നു ഉബൈ. പേരല്ല വേറെ അബ്ദുള്ള, പറഞ്ഞെന്താ കാട്ടുന്നത്? ഉബൈ അബ്ദുല്ലാഹിബ്നു ഉബൈ. ആ അബ്ദുല്ലാഹിബ്നു ഉബൈയിന്റെ അതേ ചോരയിൽ ദീനിന്റെ ചുണക്കുട്ടിയുള്ള സ്വഹാബി അല്ലാഹു നൽകി. ആ സ്വഹാബിന്റെ പേരാണ് അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ. വാപ്പാന്റെ പേര് അബ്ദുള്ള, മോന്റെ പേര് അബ്ദുള്ള. മകൻ അബ്ദുള്ള സ്വഹാബിയാണ്, വാപ്പ അബ്ദുള്ള നരകത്തിന്റെ തട്ടിലാണ് എന്ന് ഖുർആൻ എത്ര തവണ പറഞ്ഞു. അങ്ങനെ സംഭവിക്കും. അള്ളാഹുവിന്റെ രീതികളാണ്, റബ്ബിന്റെ തർത്തീബുകളാണ്. എന്തിനെന്നറിയോ? നമ്മോട് ദ്വാരക്കാൻ വേണ്ടി പറയാം, ദ്വാരക്കാൻ വേണ്ടി പറയാം. ഫറോവയുടെ ഞാനാണ് പടച്ചതമ്പുരാൻ, ഞാനാണ് വലിയ ആളെന്നല്ല പറഞ്ഞത്. അന റബ്ബുക്കുമുൽ അഅലാ, നിങ്ങൾക്ക് പടച്ചോന്മാരുണ്ടെങ്കിൽ, ദൈവങ്ങളുണ്ടെങ്കിൽ, I am the greatest of them, ഞാൻ അതിൽ ഏറ്റവും വലിയ തമ്പുരാനാണ് എന്ന് പറഞ്ഞ ഫറോവയുടെ കൂടെ ബെഡിൽ കഴിഞ്ഞ, വിവാഹിതയായി ജീവിച്ച, ഭാര്യയായി ജീവിച്ച ആസിയ ബിൻതു മുസാഹിം റളിയല്ലാഹു അൻഹാ. ആസിയ ബീവി മുഅ്മിനത്തല്ലേ? ഭർത്താവ് തോന്നിവാസിയായത് ആസിയ ബീവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാപ്പയാണ് ആസർ എന്ന് പറയും, അല്ല താറഹാണെന്ന് പറയും. അലാ കിൽത്ത റിവായത്തൈൻ, ആസർ എന്ന മനുഷ്യൻ ബഹുദൈവ ആരാധന ചെയ്ത് ബിംബുണ്ടാക്കി വിറ്റ ആളാണ്. പക്ഷെ ഇബ്രാഹിം നബി നബിയല്ലേ, ഖലീലുർ റഹ്മാൻ. നോക്കണേ, വാപ്പ ബിംബം വെക്കുന്ന ആള്, മകനാണെങ്കിൽ അള്ളാഹുവിന്റെ ഖലീൽ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ ഹിക്മത്തുകളാണ്. ومن عجب جاءت يد الشوك بالولد. ഇത് അത്ഭുതമാണ്. വാപ്പ നന്നാകുമ്പോൾ മക്കൾ മോശമാകുന്നവരുണ്ട്, വാപ്പമാര് മോശമാകുമ്പോൾ മക്കൾ നന്നാവുന്നവരുണ്ട്. എന്തേ കാരണം എന്നറിയോ? യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്. അതിനു മുമ്പ് നമ്മുടെ പഴയ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ ദ്വാരക്കും പറയും, അല്ലാഹുവേ നിന്റെ റസൂലുള്ളാഹിന്റെ തൃക്കല്യാണത്തിന് നാളെ കൂട്ടിത്തരേണമേ. എന്താണ് സംഭവം മനസ്സിലാക്കണം? തൃക്കല്യാണം എന്ന് പറഞ്ഞത് നാളത്തെ റസൂലുള്ളാഹിന്റെ തൃക്കല്യാണത്തിന് ഞങ്ങളെ കൂട്ടിത്തരേണമേ. ഇപ്പൊ അങ്ങനെ ഒന്നും ദ്വാരക്കാറില്ല, അല്ലെ, കേൾക്കാറില്ല, കുറവാണ്. പഴയ ഉസ്താദ്മാരങ്ങനെ ദ്വാരക്കല്, റസൂലുള്ളാഹിന്റെ തൃക്കല്യാണത്തിന് കൂട്ടിത്തരേണമേ. തിരുകല്യാണം എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? ഈ ആസിയ ബീവി ഫറോവക്ക് മക്കളുണ്ടായിട്ടില്ല. ആസിയ ബീവിയിൽ ആസിയ ബീവിയെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്യുമെന്ന് ഹദീസുണ്ട്. സ്വർഗത്തിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങൾ ആസിയ ബീവിയെ വിവാഹം ചെയ്യുന്ന ആ തിരുകല്യാണത്തിന് പോകാനുള്ള തൗഫീഖ് തരണേ പടച്ചോനെ എന്നാണ് ആ പറഞ്ഞ ദുആന്റെ അർത്ഥം. റസൂലുള്ളാഹിന്റെ തൃക്കല്യാണത്തിന് കൂട്ടിത്തരണമേ എന്ന് പറഞ്ഞാൽ തിരുകല്യാണം, ആ ബഹുമാനപ്പെട്ട വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കും. തങ്ങൾ ആസിയ ബീവി വിവാഹം ചെയ്യുമെന്നാണ് ആസിയ ബിൻതു മുസാഹിം റളിയല്ലാഹു അൻഹ. ഫറോവന്റെ ദുൽമ കൊണ്ട് ശരീരത്തിലാകമാനം ചുട്ടുപഴുത്ത കുന്തം കൊണ്ട് കുത്തി ഇറക്കി മുറിവുകളാക്കി ചോര ചിന്തി മരിച്ച മഹദിയാണ് ആസിയ റളിയല്ലാഹു അൻഹ. അപ്പോൾ മഹദി പറഞ്ഞു, റബ്ബേ, ഫറോവയുടെ കൊട്ടാരമാണിത്, എനിക്കിതൊന്നും വേണ്ട, നാളെ നിന്റെ അരികത്ത് എനിക്കൊരു വീട് വേണം. സഅലത്തിൽ സഅലത്തിൽ ജിവാറ ഖബ്ല ദാർ, വീട് വേണം സ്വർഗത്തിൽ, അത് നിന്റെ അടുത്ത്. അങ്ങനെയല്ല, നിന്റെ അടുത്ത് ഒരു വീട്. ആദ്യം അള്ളാനെയാ ചോദിച്ചത്, പടച്ചോനെ നിന്റെ അടുത്തേക്ക് എനിക്ക് എത്തണം, അവിടെ ഒരു വീട്. സഅലത്തിൽ ജാർ ഖബ്ല ദാർ, അതാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ആ ബീവിയെ നബി തങ്ങൾ കല്യാണം കഴിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ. അല്ലാഹു തആല മയ്യിത്തിൽ നിന്ന് ജീവനെ കൊണ്ടുവരുന്നവനാണ്. ജീവനിൽ നിന്ന് മയ്യിത്തിനെയും അല്ലാഹുവിന് കൊണ്ടുവരാൻ കഴിയും.
അതിന് തഫ്സീർ കൊടുത്ത എന്താണെന്നറിയോ? ഐ അൽ മുഅ്മിന മിനൽ കാഫിർ, പടച്ചവനില്ല എന്ന് നിഷേധിക്കുന്ന ആളിൽ നിന്ന് വിശ്വാസിയായ മുഅ്മിന് വരാനും അല്ലാഹു കഴിയും. വൽ കാഫിറ മിനൽ മുഅ്മിൻ, നല്ല വാപ്പയാണ്, മക്കൾ നിരീശ്വരവാദിയായി എന്ന് വരും, അങ്ങനെയും സംഭവിക്കും. ജീവനുള്ളതെന്ന് മയ്യത്ത് എന്ന് പറഞ്ഞ ജീവനുള്ളത് മുഅ്മിൻ, മയ്യത്ത് പടച്ചവനെ നിഷേധിക്കുന്നവർ, ദൈവത്തെ നിഷേധിക്കുന്നവർ. മയ്യത്തിൽ നിന്നും ജീവൻ, കുഫറിൽ നിന്ന് ഈമാൻ, ഇതിങ്ങനെ അർത്ഥം അതിന് മുഅ്മിൻ എന്ന് പറയുന്നത് അബ്ദുൻ ഹയ്യുൽ ഫുആദ്, മനസ്സ് ജീവിച്ചിരിക്കുന്ന ആളാണ് വിശ്വാസി. കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസി എന്ന് പറയുന്നത് മയ്യിത്തുൽ ഫുആദ്, പടച്ചവനില്ല, ഈ കണ്ടു കാണുന്ന ലോകത്തെ സൃഷ്ടിച്ച ആളില്ല, ഇത് വെറുതെ ഉണ്ടായതാണ് എന്ന് പറയുന്ന ആൾ മയ്യിത്തുൽ ഫുആദ്, മനസ്സ് മരിച്ചവരാണ് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, എത്രയോ അങ്ങനെ ഉണ്ടാവും. അപ്പാരുമാരൊന്നും മുസ്ലിമായിട്ടുണ്ടാവില്ല, മക്കൾ മുസ്ലിമായിട്ടുണ്ടാവും. ഉമ്മയും വാപ്പയും മുസ്ലിമാണ്, മക്കൾ നിസ്കാരമില്ല, ഒന്നുമില്ല, ഏതോ ജാതിയായിട്ട് നടക്കുകയാണ്. അങ്ങനെ സംഭവിക്കുന്നില്ലേ? ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വീട്ടിലേക്ക് നബി തങ്ങൾ കടന്നു വന്നപ്പോൾ, നബി തങ്ങളുടെ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് നബി തങ്ങൾ കടന്നു വന്നപ്പോ ഫഇദാ ഹുവ ബിംറഅത്തിൻ ഹസനത്തിൽ ഹൈആ, നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീ ആ വീട്ടിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീ. അല്ലാമ ഇബ്നു സഅദ് അവരുടെ തബഖാത്തുൽ കുബ്രയിൽ ഈ ചരിത്രം ഉദ്ധരിക്കുകയാണ്. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, മൻ ഹാദിഹി, ഇവരാരാ? നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അത്ര അടുത്ത ആൾക്കാരല്ലേ അവിടെ ഉണ്ടാവുള്ളൂ, പക്ഷെ തങ്ങൾക്ക് അവരറിയില്ല. മൻ ഹാദിഹി, ഈ മുഖഭംഗിയുള്ള നല്ല സൗന്ദര്യമുള്ള ഈ പെണ്ണാരാണ്? അവർ പറഞ്ഞു, ഇഹ്ദാ ഖാലാതിക്, നബിയേ, അങ്ങയുടെ ഉമ്മയുടെ കുടുംബക്കാരിയാണ്, അങ്ങയുടെ ഉമ്മയുടെ സഹോദരിയാണ്. എന്റെ ഉമ്മന്റെ സഹോദരിയോ? അവരൊക്കെ വലിയ ബനൂ സഖീഫ് വലിയ ഗോത്രക്കാരല്ലേ? തങ്ങൾ പറഞ്ഞു, ഇന്ന ഖാലാതി ബിഹാദിഹിൽ അർദി ലഗറായിബ് വഅയ്യു ഖാലാതി ഹാദിഹി, എന്റെ ഉമ്മയുടെ സഹോദരിമാർ, എന്റെ ഉമ്മയുടെ കുടുംബക്കാർ ഈ നാട്ടിൽ ഒരുപാടുണ്ട്, എനിക്ക് പോലും അറിയില്ല, ഇത് ആരാണ് എന്ന് പറഞ്ഞു തരൂ. അപ്പൊ അവര് പറഞ്ഞു.